നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഏഷ്യൻ കപ്പ് ആരാധകരുടെ മനം കവർന്ന ലുസൈൽ ബൊളേവാർഡിലെ ഹലോ ഏഷ്യ ഫെസ്റ്റിവൽ. ഏഷ്യയുടെ സമ്പന്നമായ സാംസ്കാരിക കാഴ്ചകളുമായി ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഇരുപത്തിനാല് രാജ്യങ്ങളുടെ സോണുകളും സജീവമാണ്. വിവിധ രാജ്യങ്ങളുടെ വർണ്ണാഭമായ പരേഡുകൾ, നാടോടി നൃത്തങ്ങൾ, സംഗീത പരിപാടികൾ, ഓരോ രാജ്യങ്ങളിലെയും തനത് രുചിഭേദങ്ങൾ തുടങ്ങി ഏഷ്യയുടെ വൈവിധ്യമായ സംസ്കാരവും പാരമ്പര്യവുമാണ് ഹലോ ഏഷ്യ ഫെസ്റ്റിവലിന്റെ സവിശേഷത. കൺട്രി സോണിലാണ് പവലിയനുകൾ. ഓരോ രാജ്യങ്ങളും തനത് കലാ സാംസ്കാരികതയും വാസ്തുശൈലിയും പരമ്പരാഗത സംഗീത ഉപകരണങ്ങളും പൈതൃക വസ്തുക്കളുമാണ് പ്രദർശിപ്പിക്കുന്നത്. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും സജീവമാണ്. മസ്കറ്റ് മാർ ഗ്രിഗോറിയോസ് ഇടവകയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ നാൽപ്പത്തിരണ്ടാമത് വാർഷികാഘോഷങ്ങൾ സെന്റ് തോമസ് ദേവാലയത്തിൽ പ്രൗഢഗംഭീരമായി നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ വർഗീസ് ടിജു ഐപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മദ്രാസ് ഭദ്രാസനാധിപൻ എച്ച് ജി ഗീവർഗീസ് മാർ ഫിലക്സിനോസ് മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേറ്റ് വികാരി റവറന്റ് ഫാദർ എബി ചാക്കോയുടെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച സമ്മേളനത്തിൽ പ്രോഗ്രാം കൺവീനർ സാം ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ സമ്മേളനത്തിന് ദൃശ്യവിരുന്ന് ഒരുക്കി. അൽ മദ്രസത്തുൽ ഇസ്ലാമിയ സ്കോളേഴ്സ് അൽഖോർ പാർക്കിലേക്ക് വിദ്യാർത്ഥികൾക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചു. മദ്രസ പ്രിൻസിപ്പൽ കെ എൻ മുജീബ് റഹ്മാൻ നേതൃത്വം നൽകി. അധ്യാപകരായ ഷിബിലി സുബത്തുള്ള, നൌഫൽ വി കെ, ഹബീബ് റഹ്മാൻ, അബ്ദുൽ മുജീബ് എന്നിവർ നിയന്ത്രിച്ചു. ഷഹിജ, മാഹിറ, ജാസ്മിൻ, തസ്നി, മുനീഫ എന്നിവർ വിവിധ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. അൽഖോർ പാർക്കിൽ നടന്ന സമാപന പരിപാടിയിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.